നമസ്കാരം. ലക്ഷദ്വീപും മാൽദ്വീപ്സും ഒക്കെ പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും ആകർഷകമായ ദ്വീപ് രാജ്യങ്ങളിലൊന്നാണ് ടുവാലു. സാധാരണ ദ്വീപുകളിൽ സന്ദർശകർ കൂടുതലാണെങ്കിലും ഇവിടങ്ങളിലേക്ക് എത്തുന്ന സന്ദർശകർ വളരെ കുറവാണ്. ഇത്രയും മനോഹരമായ ഒരു നാട് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ടുവാലുവിലേക്ക് വിട്ടോളൂ. കാരണം ഈ കുഞ്ഞൻ ദ്വീപ് ഭൂമിയിൽ നിന്നും തന്നെ അപ്രത്യക്ഷമാകാൻ അധികകാലം വേണ്ടി വരില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പടിഞ്ഞാറൻ മധ്യ പസഫിക് സമുദ്രത്തിൽ ഹവായിക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയിലാണ് ഈ മനോഹര ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. വളയത്തിന്റെ ആകൃതിയിലുള്ള പവിഴപ്പുറ്റാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചതുപ്പ് നിലമാണ് ഈ ടുവാലു. ഏകദേശം 12,000-ത്തോളം ആളുകളാണ് ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കുറവ് സന്ദർശകരെത്തുന്ന രാജ്യവും ടുവാലു ആണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നായി ടുവാലു നിലകൊള്ളുന്നു. കൂടാതെ ഈ രാജ്യത്തിന് സ്വന്തമായി ഒരു നാണയവുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും വെറും 15 അടി മാത്രം ഉയരമേ ഈ രാജ്യത്തിനുള്ളൂ. താഴ്ന്ന പ്രദേശമായ ടുവാലു ഒരു ദുർബല ഭൂപ്രദേശം കൂടിയാണ്. രാജ്യത്തിന്റെ ഭൂപ്രകൃതി ഇങ്ങനെയായതിനാൽ തന്നെ ശക്തമായ തിരമാലകൾ ഭൂപ്രദേശത്തെ നിരന്തരം ദുർബലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ നാലാമത്തെ ചെറിയ രാജ്യമായ ടുവാലുവിനെ കാലാവസ്ഥ വ്യതിയാനം നയിക്കുന്നത് ഒരു അനിശ്ചിതമായ ഭാവിയിലേക്കാണ്. കടൽ ഉയർന്നു വരുന്നതും ശക്തമായ കൊടുങ്കാറ്റുകളും ക്രമേണ ദ്വീപുകളെ വെള്ളത്തിനടിയിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചാൽ ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ തന്നെ ടുവാലു വാസയോഗ്യമല്ലാതെയായി തീരുകയോ ഭൂമുഖത്ത് നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയോ ചെയ്യുമെന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. ദക്ഷിണ പസഫിക് റീജിയണൽ എൻവയൺമെന്റ് പ്രോഗ്രാമും ജപ്പാൻ സർക്കാരും ചേർന്ന് 1996 നടത്തിയ പഠനത്തിൽ ഉൾപ്പെട്ട ചില ശാസ്ത്രജ്ഞർ കാലാവസ്ഥാ വ്യതിയാനം ടുവാലുവിനെ എളുപ്പത്തിൽ സ്വാധീനിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് സമുദ്രനിരപ്പ് ഉയരുന്നത് ടുവാലുവിനെ വളരെ മോശമായി ബാധിക്കുമെന്നാണ് ഈ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. മറ്റ് പ്രതിസന്ധികളെ പോലെ തന്നെ ആഗോളതലത്തിലുള്ള പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് ടുവാലു അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധിക്കും കാരണമായി പറയുന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ജ്വലനം അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നതും ആഗോളതാപനത്തിന് കാരണമാകുന്നതും ഈ പ്രതിസന്ധിക്ക് ഒരു കാരണമാണ്. അമിതമായ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളൽ കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് എതിരെയും ഓസ്ട്രേലിയക്കെതിരെയും 2002 നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ടുവാലു പരിഗണിച്ചിരുന്നു. അതേസമയം സമുദ്രനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ടുവാലുവിലെ യുവജനങ്ങൾ തങ്ങളുടെ മാതൃഭൂമി ഉപേക്ഷിക്കാനുള്ള ആലോചനയിലാണ്. അതുകൊണ്ട് തന്നെ അതിന് സാധ്യമായ എല്ലാ സാധ്യതകളെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇവിടെ സജീവമാണ്. എന്ത് വില കൊടുത്തും തങ്ങളുടെ രാജ്യം സംരക്ഷിക്കാൻ ടുവാലുവിലെ ഓരോ ജനതയും പരിശ്രമിക്കുകയാണ്. ഇത്രയും ഗൗരവമേറിയ ചർച്ചകൾ നടക്കുമ്പോഴും ടുവാലു പൂർണ്ണമായും ഭൂമുഖത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടേക്കാമെന്നുള്ള റിപ്പോർട്ടുകളോട് ചിലർ ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ടുവാലുവിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവരെ ഇക്കോ സാമ്രാജ്യവാദികൾ എന്നും ചിലർ മുദ്ര കുത്തിയ പ്രവണതയും കണ്ടുവരുന്നുണ്ട്. ടുവാലുവിലെ ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ പുറം ലോകത്തിനില്ല. പലരും ദ്വീപ് സന്ദർശിക്കാതെയാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഇത്തരം മനോഹരമായ ദ്വീപ് പ്രദേശങ്ങൾ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്ന സാധ്യത കൂടുതലാണെന്ന വാർത്ത തന്നെ അങ്ങേയറ്റം പേടി ജനിപ്പിക്കുന്ന ഒന്നാണ്. അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം തന്നെ കഷ്ടപ്പാടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.